എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന വിഷയവും 2024-ലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ തന്നെയാണ്. 2024-ലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിനുള്ള വിജ്ഞാപനം ഇനിയും വന്നിട്ടില്ല. പക്ഷേ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചുകൊണ്ട് മുന്നണികൾ അവരുടെ പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്തിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. നമുക്കറിയാം, പത്രമാധ്യമങ്ങളും മറ്റ് ദൃശ്യമാധ്യമങ്ങളുമെല്ലാം തെരഞ്ഞെടുപ്പിൻ്റെ വിലയിരുത്തലുകളും മറ്റു കാര്യങ്ങളുമായി ഓരോ ദിവസവും മത്സരാധിഷ്ഠിതമായിട്ടുള്ള വാർത്താ പരിപാടികൾ സൃഷ്ടിക്കുന്ന തിരക്കിലാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിന് ഒരുപാട് സവിശേഷതകളുള്ള തെരഞ്ഞെടുപ്പാണ് 2024-ലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ്. ആ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ആദ്യം പരിശോധിക്കാം. തെരഞ്ഞെടുപ്പ് അടുക്കുംതോറും ഐക്യ ജനാധിപത്യ മുന്നണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ തലമുതിർന്ന നേതാക്കളുടെ മക്കൾ കോൺഗ്രസ് രാഷ്ട്രീയം വെടിഞ്ഞ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗമായി മാറുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി പരിശ്രമിച്ച രണ്ട് നേതാക്കന്മാരാണ് സാക്ഷാൽ ശ്രീ കെ കരുണാകരൻ എന്ന് പറയുന്ന ലീഡറും ഒപ്പം തന്നെ ശ്രീ എ കെ ആൻ്റണിയും. ഈ രണ്ട് നേതാക്കന്മാരുടെയും മക്കൾ BJPയുടെ പാളയത്തിലേക്ക് ചെന്നെത്തി അവിടെ അവർ അവരുടെ നിലയുറപ്പിക്കുന്നൊരു സാഹചര്യത്തിലാണ് 2024-ലെ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. പാർട്ടി വിട്ടു പോയിട്ടുള്ള രണ്ടാളുകളും രണ്ട് മുഖ്യമന്ത്രിമാരുടെ, മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കളെന്നുള്ളത് മാത്രമല്ല, ഒരു കാലഘട്ടത്തിൽ സോണിയാഗാന്ധിയെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി മുൻകൈയെടുത്ത PV നരസിംഹറാവുവിനെയും പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ചുക്കാൻ പിടിച്ച സാക്ഷാൽ ലീഡറുടെ മകൾ ശ്രീമതി പത്മജ വേണുഗോപാൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ അംഗത്വമെടുക്കുന്ന ഒരു സാഹചര്യത്തിലാണ് 2024-ലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കടന്നു പോകുന്നത്. ഒപ്പം 2024-ലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഒരു കാര്യം ശ്രീ അനിൽ ആൻ്റണി എന്ന് പറയുന്ന ശ്രീ AK ആൻ്റണിയുടെ മകൻ്റെ പത്തനംതിട്ട ജില്ലയിലെ പത്തനംതിട്ട പാർലമെൻറ്റ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിത്വമാണ്. അദ്ദേഹം പത്തനംതിട്ട പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപനം വന്ന ഉടനെ ആ മണ്ഡലത്തിൻ്റെ ഭാഗമായി ആ മണ്ഡലം മത്സരിക്കാൻ അവസരം കിട്ടുമെന്ന് കരുതിയിരുന്ന ശ്രീ PC ജോർജിൻ്റെ നേതൃത്വത്തിൽ ഒരു വിമത ശബ്ദം ഉയർന്നു വരികയും ശ്രീ അനിൽ ആൻ്റണിയെ അദ്ദേഹത്തിനെ പരിചയപ്പെടുത്തേണ്ട കാര്യമുണ്ടെന്നും മറ്റും ഉള്ള രീതിയിലുള്ള പ്രതികരണങ്ങളും അദ്ദേഹത്തിനെതിരായിട്ടുള്ള പ്രതികരണങ്ങൾ മൂർച്ച കൂട്ടുന്ന ഒരു സാഹചര്യത്തിലാണ് ശ്രീ അനിൽ ആന്റണിയുടെ പത്തനംതിട്ട പാർലമെൻറ്റ് മണ്ഡലത്തിലെ ആ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പത്തനംതിട്ടയിൽ PC ജോർജുമായിട്ടുണ്ടായിട്ടുള്ള വിഷയങ്ങൾ, അദ്ദേഹത്തിനുണ്ടായിരുന്ന ആ ബുദ്ധിമുട്ടുകൾ അനിൽ ആന്റണിയുടെ നേതൃത്വത്തിൽ പോയി പറഞ്ഞ് ഒത്തുതീർപ്പായിട്ടുണ്ട്. ഒപ്പം BJP നേതൃത്വത്തിൻ്റെ ഇടപെടലും അതിലെല്ലാം ഉണ്ടായിട്ടുണ്ടാവാം. അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഈ 20 പാർലമെൻറ്റ് മണ്ഡലങ്ങളിൽ മത്സരിക്കുന്നതിൽ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള BJPയുടെ സ്ഥാനാർത്ഥിയാണ് ശ്രീ അനിൽ ആന്റണി. തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ ആദ്യമായിട്ടായിരിക്കാം ഒരുപക്ഷെ പ്രാദേശിക രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പ്രാതിനിധ്യമോ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമോ നമുക്ക് ദൃശ്യമായിട്ടില്ലായിരിക്കാം. പക്ഷേ വിദേശ സർവകലാശാലയിൽ നിന്ന് ഉന്നത ബിരുദം കരസ്ഥമാക്കിയിട്ടുള്ള വളരെ വിദ്യാസമ്പന്നനായിട്ടുള്ള, ഇംഗ്ലീഷ് ഭാഷ അനായാസേന കൈകാര്യം ചെയ്യാൻ കഴിവുള്ള, ഇൻ്റലക്ച്വൽ ഗ്രൂപ്പുകളിൽ ഏറ്റവും പ്രാധാന്യമേറിയ, IT മേഖലയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ IT സെല്ലിൻ്റെ കൺവീനറായിരുന്ന, ഇപ്പോൾ നിലവിൽ BJPയുടെ വക്താവും ഒപ്പം BJPയുടെ ദേശീയ സെക്രട്ടറിയുമായിട്ടുള്ള ശ്രീ അനിൽ ആന്റണി പത്തനംതിട്ടയിൽ പാർലമെൻറ്റ് സീറ്റിൽ മത്സരിക്കുന്ന 3 മുന്നണിയുടെ സ്ഥാനാർത്ഥികളിലും ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹത്തിനെതിരെ മത്സരിക്കുന്ന കോൺഗ്രസിൽ നിന്നുള്ള ആന്റോ ആന്റണി ആയാലും CPM-ൽ നിന്നുള്ള തോമസ് ഐസക് ആയാലും എല്ലാം ശ്രീ അനിൽ ആന്റണിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ ചെറുപ്പക്കാരനാണ്, യുവാവാണ്. അത് മാത്രമല്ല, വിജയിച്ചു കഴിഞ്ഞാൽ കേന്ദ്രത്തിൽ ഒരു സഹമന്ത്രി സ്ഥാനം കൃത്യമായും ഉറപ്പിക്കാൻ കഴിയുന്ന ഒരു ആളാണ് ശ്രീ അനിൽ ആന്റണി. പത്തനംതിട്ട പോലൊരു പാർലമെൻറ്റ് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം അടൂര്, റാന്നി, കോന്നി, പത്തനംതിട്ട, തിരുവല്ല, പൂഞ്ഞാറ്, കാഞ്ഞിരപ്പള്ളി, ഇതാണ് പത്തനംതിട്ട പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ ഉള്ളടക്കത്തിൽ വരുന്ന നിയമസഭാ മണ്ഡലങ്ങൾ. ഈ മണ്ഡലങ്ങളെ സംബന്ധിച്ചിടത്തോളം പല മണ്ഡലങ്ങളിലും രാഷ്ട്രീയം വളരെ കക്ഷി രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നതിനേക്കാൾ ഉപരിയായി വ്യക്തികളുടെ പ്രാധാന്യവും അവരുടെ ആ നിലവാരവും ബൗദ്ധിക നിലവാരവും അടക്കം ആ സ്ഥാനാർത്ഥിയെ കൊണ്ടുള്ള കഴിവും എല്ലാം വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പാർലമെൻറ്റ് മണ്ഡലമാണ് പ്രവാസികൾ ഒട്ടേറെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലടക്കം അധിവസിക്കുന്ന പത്തനംതിട്ട പാർലമെൻറ്റ് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം.
രാഷ്ട്രീയ മത്സരം എന്നതിനേക്കാൾ ഉപരി അവിടെ സ്ഥാനാർത്ഥികളുടെ മികവും സ്ഥാനാർത്ഥികൾക്ക് മുന്നോട്ട് വയ്ക്കാൻ കഴിയുന്ന വികസന കാഴ്ചപ്പാടുകളും തന്നെയായിരിക്കും ആ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൻ്റെ വീര്യം ഉയർത്തുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ശ്രീ അനിൽ ആന്റണി സ്ഥാനാർത്ഥിയായി വന്നപാടെ പറഞ്ഞ ഒരു വിഷയമുണ്ട്. തിരുവല്ല റെയിൽവേ സ്റ്റേഷൻ ശബരിമല തീർത്ഥാടന കേന്ദ്രത്തിൻ്റെ കവാടമാക്കി മാറ്റുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനം ആ റെയിൽവേ സ്റ്റേഷനിൽ നടത്തും എന്നുള്ളത്. ഒപ്പം ഏറെ പ്രവാസികളുള്ള പത്തനംതിട്ടയെ സംബന്ധിച്ചിടത്തോളം റെയിൽവേ സൗകര്യങ്ങളും ഒപ്പം തന്നെ മറ്റു അടിസ്ഥാന സൗകര്യങ്ങളുമെല്ലാം ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ ക്രിസ്ത്യൻ സമുദായത്തിന് വളരെയധികം മുൻതൂക്കമുള്ള, നായർ സമുദായത്തിനും ഈഴവ സമുദായത്തിനും പ്രാതിനിധ്യമുള്ള പത്തനംതിട്ട പാർലമെൻറ്റ് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം വോട്ടുകൾ നിർണായകമാണെങ്കിലും ആ വോട്ടുകളിൽ ശ്രീ എ കെ ആൻ്റണിയുടെ മകനെന്ന നിലയ്ക്കുള്ള അനിൽ ആൻ്റണിക്ക് കിട്ടാൻ പോകുന്ന വോട്ടുകളെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ച് മുന്നോട്ട് പോയതിന് ശേഷം മാത്രമേ ഒരു വിലയിരുത്തൽ നടത്തുവാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിലവിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചിടത്തോളം ശ്രീ അനിൽ ആൻ്റണി എന്ന് പറയുന്ന സ്ഥാനാർത്ഥി അത് മൂന്നാം സ്ഥാനത്തേക്ക് പോകാനോ 1 ലക്ഷത്തിൽ താഴെ വോട്ട് വാങ്ങാനോ അല്ലെങ്കിൽ ശ്രീ കെ സുരേന്ദ്രൻ പിടിച്ചതുപോലെ 3 ലക്ഷത്തിൽ അകത്ത് വോട്ട് അല്ലെങ്കിൽ 3 ലക്ഷത്തോളം 3.5 ലക്ഷത്തോളം വോട്ട് പിടിക്കാനോ മാത്രമായി ശ്രീ നരേന്ദ്രമോദി നിർത്തിയിട്ടുള്ള സ്ഥാനാർത്ഥിയായി നമ്മൾ കാണേണ്ടതില്ല. ശ്രീ അനിൽ ആൻ്റണിയെ സംബന്ധിച്ചിടത്തോളം പത്തനംതിട്ട പാർലമെൻറ്റ് മണ്ഡലത്തിൽ അദ്ദേഹത്തിന് വിജയിക്കാൻ കഴിയുന്ന രീതിയിൽ കാര്യങ്ങൾ കൊണ്ടെത്തിക്കുവാൻ ഇനിയും വളരെയധികം സമയം ബാക്കിയുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനുവേണ്ടിയുള്ള പ്രചരണ പ്രവർത്തനങ്ങളും അതിനുവേണ്ടിയുള്ള സഹകരണവും സഹായങ്ങളുമെല്ലാം കേന്ദ്ര BJP നേതൃത്വത്തിൻ്റെയും കേന്ദ്രത്തിൽ നിന്നും പ്രധാനമന്ത്രിയുടെയും നേതൃത്വത്തിൽ ആഭ്യന്തരമന്ത്രിയുടെയും നേതൃത്വത്തിൽ അദ്ദേഹത്തിന് കിട്ടും എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും സഭകളുമായിട്ടും ഒപ്പം തന്നെ കൃപാസനം പോലുള്ള സഭകളുമായിട്ടുമെല്ലാം വളരെയധികം വ്യക്തിബന്ധവും കുടുംബ ബന്ധവും ഒപ്പം മാനസിക ബന്ധവുമുള്ള ശ്രീ അനിൽ ആൻ്റണിയും അദ്ദേഹത്തിൻ്റെ അമ്മ എലിസബത്തും അടക്കമുള്ള ആളുകൾ അവരുടെ പ്രവർത്തനങ്ങൾ അത് ക്രിസ്തീയ സഭകൾക്കും അനിൽ ആൻ്റണിക്കും ഇടയ്ക്കുള്ള മഞ്ഞുരുകുന്നതിന് സഹായകമാകുമെന്ന് മാത്രമല്ല, അവിടെ കിട്ടാവുന്നതിലേക്കും വെച്ച് ഏറ്റവും കരുത്തനായ ഏറ്റവും പ്രബലനായ ഒരു സ്ഥാനാർത്ഥി തന്നെയാണ് ശ്രീ അനിൽ ആൻ്റണി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കിട്ടാൻ പോകുന്ന വോട്ടുകളെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലുമൊക്കെ കോണിൽ നിന്നുകൊണ്ട് ആരെങ്കിലുമൊക്കെ അദ്ദേഹത്തെ വില കുറച്ച് കാണുന്നുണ്ടെങ്കിൽ അവർ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് എന്ന് മാത്രമാണ് പറയാൻ കഴിയുന്നത്. കാരണം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നിട്ടില്ല. തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളുടെ പര്യടന പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടില്ല. തെരഞ്ഞെടുപ്പിൻ്റെ ഓളങ്ങളൊന്നും അലയടിച്ചു തുടങ്ങിയിട്ടില്ല. ഇപ്പോൾ നടക്കുന്നത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങൾ മാത്രമാണ്. സ്ഥാനാർത്ഥിയുടെ പ്രചരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിയുമ്പോൾ, തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിയുമ്പോൾ ഓരോ മണ്ഡലത്തിലും എങ്ങനെയായിരിക്കും അവിടുത്തെ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുക എന്നുള്ളത് സ്റ്റുഡിയോ റൂമിൽ നിന്ന് കൽപ്പിച്ചു കൂട്ടാൻ കഴിയുന്നൊരു കാര്യമല്ല എന്നുള്ള കാര്യം, അല്ലെങ്കിൽ ഗ്രൗണ്ടിൽ പോയി ഏതെങ്കിലും കടത്തിണയിൽ കൂടി നിൽക്കുന്ന ആളുകളോട് സംസാരിച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടി അനുഭാവികളോട് സംസാരിച്ച് കിട്ടുന്ന വിലയിരുത്തലുമായി മുന്നോട്ട് പോയി അതിനെ വിശകലനം ചെയ്ത് സ്റ്റുഡിയോയിൽ നിന്നും അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു കാര്യമായി കാണേണ്ടതില്ല. കാരണം പത്തനംതിട്ട എന്ന് പറയുന്ന പാർലമെൻറ്റ് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് എന്നതിനേക്കാൾ ഉപരിയായി അവിടെ മാറ്റിവെക്കുന്നത് ഓരോ സ്ഥാനാർത്ഥിയുടെയും കഴിവുകളും അവരെ കൊണ്ട് ആ മണ്ഡലത്തിന് ഉണ്ടാക്കാൻ കഴിയുന്ന നേട്ടങ്ങളും തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയത്തിനും ഇടയില്ല. ഒപ്പം തന്നെ ക്രിസ്തീയ സഭകളുടെ സ്വാധീനവും ശ്രീ എ കെ ആൻ്റണിയുടെ മകനെന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് കിട്ടാനിടയുള്ള മറ്റു രീതിയിലുള്ള സപ്പോർട്ടുകളും കോൺഗ്രസ് ചേരിയിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന് കിട്ടാൻ പോകുന്ന സപ്പോർട്ടുകളും ഒപ്പം തന്നെ BJPയുടെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ അദ്ദേഹത്തിന് ഭൂരിപക്ഷം വരുന്ന ഹിന്ദു സമുദായത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും കിട്ടാൻ പോകുന്ന സ്വാധീനവും ഒപ്പം മതേതര വിശ്വാസിയായിട്ടുള്ള മതേതര ചേരിയോടൊപ്പം നിൽക്കുന്ന എക്കാലത്ത് നിലകൊണ്ടിട്ടുള്ള ശ്രീ എ കെ ആൻ്റണിയുടെ മകന് ഇസ്ലാം മത വിഭാഗത്തിൽ നിന്നുമുള്ള വോട്ടുകളുമെല്ലാം അവിടെ സമാഹരിക്കാൻ കഴിയും എന്നുള്ള കാര്യം തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ബോധ്യമാകും. ഒരുപക്ഷെ ആ സീറ്റ് ആവശ്യപ്പെട്ട് മുന്നോട്ട് വന്നിരുന്ന ആളുകളേക്കാൾ ഏറ്റവും വളരെ ശക്തനായിട്ടുള്ളൊരു സ്ഥാനാർത്ഥി തന്നെയായിരിക്കും ശ്രീ അനിൽ ആൻ്റണി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആ സീറ്റിൽ പത്തനംതിട്ട പാർലമെൻറ്റ് മണ്ഡലത്തിൽ NDAയുടെ അല്ലെങ്കിൽ BJPയുടെ സ്ഥാനാർത്ഥി നേടിയതിനേക്കാൾ കൂടുതൽ വോട്ടുകൾ നേടുന്നതിന് ശ്രീ അനിൽ ആൻ്റണിക്ക് കഴിയും. അത് അദ്ദേഹത്തിനെതിരായി എന്തെല്ലാം രീതിയിലുള്ള പ്രചരണ പ്രവർത്തനങ്ങളും വികസിത പ്രവർത്തനങ്ങളും നടന്നാലും അതിനെയെല്ലാം കവച്ചു വെച്ചുകൊണ്ട് കൂടുതൽ വോട്ടുകൾ നേടി മുന്നോട്ട് വരുന്നതിന് വേണ്ടി ശ്രീ അനിൽ ആൻ്റണിക്ക് കഴിയുമെന്നുള്ള ഉത്തമ ബോധ്യം അവിടുത്തെ വോട്ടർമാർക്കും ഒപ്പം തന്നെ പത്തനംതിട്ട പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ പൊതു സ്വഭാവത്തെ വിലയിരുത്തുന്ന ആളുകൾക്കുമെല്ലാം ബോധ്യമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ശ്രീ അനിൽ ആൻ്റണി കറുത്ത കുതിരയായി മാറുമോ എന്ന് മാത്രമാണ് നമ്മൾ കണ്ടറിയാനുള്ളത്. കാരണം ഇവിടെ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ വേണ്ടി വന്നിട്ടുള്ള ആളുകൾ അവർ ഓരോരുത്തരെ കുറിച്ചും നമുക്ക് പരിശോധിച്ചാൽ അറിയാം. പലരും പാർലമെൻ്ററി ജനാധിപത്യത്തിൻ്റെ ഭാഗമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് താഴെത്തട്ടിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളുകൾ മാത്രമൊന്നുമല്ല ഇവിടെ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളായിട്ടുള്ളതും വിജയിച്ച് മുകളിലോട്ട് കടന്നു പോയിട്ടുള്ളതും പാർലമെൻറ്റ് മെമ്പർമാരായിട്ടുള്ളതും പാർലമെൻറ്റിൽ കേന്ദ്രമന്ത്രിമാരുമായിട്ടുള്ളതുമെല്ലാം. ഇവിടെ കൂടുതലും ബുദ്ധിജീവികളും ഒപ്പം തന്നെ ജനങ്ങളിൽ കൂടുതൽ വിശ്വാസം അർപ്പിക്കുന്ന ആളുകളും തന്നെയാണ്. അതുകൊണ്ട് ശ്രീ അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വം പത്തനംതിട്ട മണ്ഡലത്തിൽ ഉയർത്തുന്ന വെല്ലുവിളി നേരിടുന്നതിന് വേണ്ടി UDFും LDFും ഒരുപാട് വിയർക്കേണ്ട ഒരു സാഹചര്യമാണ് ഇനി വരാൻ പോകുന്നത്. നിലവിലുള്ള സീറ്റ് സംരക്ഷിക്കുന്നതിന് വേണ്ടി UDFും UDFിൽ നിന്നും സീറ്റ് പിടിച്ചെടുക്കാൻ ആഗ്രഹിക്കുന്ന LDFും അതിനുവേണ്ടി ഒരുപാട് അധ്വാനിക്കേണ്ടി വരുന്നൊരു സാഹചര്യം സംജാതമാകുന്നു എന്നുള്ള യാഥാർത്ഥ്യം ആണ് അവിടുത്തെ കളനിലവരത്തെക്കുറിച്ച് നമുക്ക് പറയാൻ കഴിയുന്നത്. 7 മണ്ഡലങ്ങളിലും പ്രചരണ പ്രവർത്തനങ്ങൾ ഊർജിതമാകുന്നതോടുകൂടി അവിടെ നമുക്ക് മറ്റ് മണ്ഡലങ്ങളിലൊന്നുമില്ലാത്ത രീതിയിലുള്ള ശക്തമായിട്ടുള്ള ഒരു മത്സരം അവിടെ കാണാൻ കഴിയും. ഒരുപക്ഷെ 2004 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ മൂവാറ്റുപുഴ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ശ്രീ PC Thomas വിജയിച്ചതുപോലുള്ളൊരു സാഹചര്യം അവിടെ ഉണ്ടാകാനുള്ളൊരു സാധ്യത പോലും തള്ളിക്കളയാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തൃശ്ശൂരോ തിരുവനന്തപുരമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മണ്ഡലമല്ല, ശരിക്കും പത്തനംതിട്ട പാർലമെൻറ്റ് മണ്ഡലമായിരിക്കും കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന മണ്ഡലം എന്നുള്ളത് യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുന്ന ഒരു സമയത്തിലേക്കാണ് ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് മുന്നോട്ട് വയ്ക്കുന്ന അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്ക് എന്തായാലും തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങൾ ശക്തമായി കഴിയുമ്പോൾ പത്തനംതിട്ട പാർലമെൻറ്റ് മണ്ഡലത്തെക്കുറിച്ചും അവിടുത്തെ ഓരോ മേഖലയിലും നടക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചും നമുക്ക് വിലയിരുത്താം. അതുവരെ നമുക്ക് കാത്തിരിക്കുക മാത്രമേ തൽക്കാലം നിർവാഹമുള്ളൂ. തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെല്ലാം പ്രഖ്യാപനങ്ങളും പൂർത്തിയാവട്ടെ, തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ആരംഭിക്കട്ടെ, പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും അടക്കമുള്ള ആളുകൾ കേരളത്തിൽ വന്ന് പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തട്ടെ. ഇരു മുന്നണികളും അവിടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി അവരുടെ പ്രചാരണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകട്ടെ. അപ്പോൾ നമുക്ക് മനസ്സിലാകും ശ്രീ അനിൽ ആന്റണി എന്ന് പറയുന്ന സ്ഥാനാർത്ഥി, ആ സ്ഥാനാർത്ഥി ഉയർത്താൻ പോകുന്ന വെല്ലുവിളി പത്തനംതിട്ടയെ പോലൊരു പാർലമെൻറ്റ് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം മറ്റേതൊരു NDA സ്ഥാനാർത്ഥിക്കും ഉയർത്താൻ കഴിയുന്നതിനേക്കാൾ വലിയ ഒരു വെല്ലുവിളിയും മത്സരവും തന്നെയായിരിക്കും അവിടെ ശ്രീ അനിൽ ആന്റണി ഉണ്ടാക്കാൻ പോകുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട, യാതൊരു സംശയവും വേണ്ട എന്നതാണ് സത്യം.